നിലമ്പൂർ നഗരസഭയിൽ യൂത്ത് കോൺഗ്രസിന് സീറ്റില്ല. രാജിവെക്കാനൊരുങ്ങി യൂത്ത് കോൺഗ്രസ്. ഇതോടെ നിലമ്പൂർ ബ്ലോക്ക് കോൺഗ്രസിൽ പൊട്ടിത്തെറി. ജില്ലാ general secretary T M S Asif, Arjun A P, നിയോജക മണ്ഡലം സെക്രട്ടറി പർവീസ് ചന്തക്കുന്ന്, വിഷ്ണു മാധവൻ, മുനിസിപ്പൽ മണ്ഡലം vice president Farhan V P, Rahul Panakkadan, general സെക്രട്ടറിമാരായ മൊഹസിൻ എനാന്തി, ഫിറോസ് മയ്യന്താനി, മൻസൂർ പാടിക്കുന്ന് എന്നിവരാണ് രാജിവെക്കാൻ ഒരുങ്ങുന്നത്.
നിലമ്പൂർ നഗരസഭയിലെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി നിർണയത്തിൽ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രാതിനിധ്യം ഒരു നിലക്കും ഉണ്ടായിട്ടില്ല എന്നുള്ള കാര്യത്തിൽ നിലമ്പൂർ നഗരസഭയിലെ യൂത്ത് കോൺഗ്രസ്സിന് വലിയ പ്രതിഷേധമുണ്ട്. യൂത്ത് കോൺഗ്രസ് മത്സരിക്കാൻ സാധിക്കുന്ന, പാർട്ടിക്കോ പ്രാദേശികമായോ ബുദ്ധിമുട്ടുകളില്ലാത്ത സീറ്റുകൾ മാത്രമാണ് ഇപ്രാവശ്യം യൂത്ത് കോൺഗ്രസിൻ്റെ പ്രാതിനിധ്യമായി ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഒരു സംവരണ സീറ്റിലെങ്കിലും യൂത്ത് കോൺഗ്രസിനെ പരിഗണിക്കണമെന്ന് നേതൃത്വത്തോട് നിരന്തരം തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സമയ തുടങ്ങിയ സമയത്ത് തന്നെ ഞങ്ങൾ കൃത്യമായി ആവശ്യപ്പെട്ടിരുന്നു. പക്ഷെ അതൊന്നും മുഖവിലക്കെടുക്കാതെ യൂത്ത് കോൺഗ്രസിനെ തീർത്തും അവഗണിച്ചുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയം ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ കാലങ്ങളിൽ ഒരുപാട് സമരങ്ങളിലും അതുപോലെ തന്നെ നിലമ്പൂരിലെ കോൺഗ്രസിൻ്റെ തന്നെ സംഘടനയുടെ പ്രവർത്തന സംഘടനാ പ്രവർത്തനങ്ങളിൽ വളരെ ശക്തമായിട്ടുള്ള നേതൃത്വം നൽകിയ ഒരു യുവജന സംഘടനയാണ് യൂത്ത് കോൺഗ്രസ്. ഇവിടുത്തെ പത്രമാധ്യമങ്ങൾ സുഹൃത്തുക്കളായ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ നാട്ടിൽ നഗരസഭയുടെ ജനവിരുദ്ധ പ്രവർത്തനങ്ങളിൽ എല്ലാ സമയത്തും യൂത്ത് കോൺഗ്രസ് ആയിരുന്നു സമരമുഖത്തുണ്ടായിരുന്നത്. പ്രതിപക്ഷ നേതാവ് ആഹ്വാനം ചെയ്യുന്ന, പ്രതിപക്ഷ നേതാവ് നയിക്കുന്ന എല്ലാ സമരങ്ങളിലും എല്ലാ ആഹ്വാനങ്ങളിലും സമരവുമായി മുന്നോട്ട് വന്നിരുന്നത് യൂത്ത് കോൺഗ്രസ് ആണ്. ഈ ജനവിരുദ്ധ ഭരണകൂടത്തെ, ഇടത് ഭരണകൂടത്തെ ജനങ്ങളുടെ മുന്നിൽ തുറന്നു കാണിക്കുന്നതിന് വേണ്ടിയിട്ട് വിവരാവകാശ രേഖയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളാണെങ്കിലും നിയമ പോരാട്ടങ്ങളാണെങ്കിലും ഒക്കെ നടത്തിയിട്ടുള്ളത് കഴിഞ്ഞ കാലങ്ങളിൽ യൂത്ത് കോൺഗ്രസ് ആണ്. ഈ ഇരിക്കുന്ന യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹികളും ഇതിലപ്പുറമുള്ള ഈ നാട്ടിലെ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരുടെ ഒക്കെ പേരിൽ ഒരുപാട് കേസുകൾ നിലനിൽക്കുകയാണ്. പാസ്പോർട്ട് കയ്യിലുള്ള വളരെ കുറച്ച് യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹികൾ മാത്രമേ ഇവിടെ ഉള്ളൂ. ബാക്കി ഒരാൾക്കും പാസ്പോർട്ട് പോലും കിട്ടാത്ത സാഹചര്യമാണ് സംഘടനാ പ്രവർത്തനം നടത്തിയതിന്റെ പേരിൽ നിലമ്പൂരിലെ യൂത്ത് കോൺഗ്രസ്സുകാർക്കുള്ളത്. ഇവിടെ നടന്ന സമരങ്ങൾ, ഇവിടെ നടന്നിട്ടുള്ള അഴിമതി വിരുദ്ധ പോരാട്ടങ്ങൾ, ഇവിടെ നടന്നിട്ടുള്ള ഇടതുപക്ഷത്തിന്റെ നേതാക്കന്മാർ പല നാട്ടിലും പോയി നടത്തിയ കൊള്ളകളൊക്കെ വെളിച്ചത്ത് കൊണ്ടുവരാൻ പാർട്ടി ആഹ്വാനം ചെയ്തപ്പോൾ കൃത്യമായി അത് ഏറ്റെടുത്ത് പ്രവർത്തിച്ചവരാണ് ഞങ്ങൾ. ഇപ്പോൾ നിലവിലെ പാനലിൽ ഏജ് ഏജ് ലിമിറ്റ് വെച്ചിട്ട് മുപ്പത്തഞ്ചും മുപ്പത്തിരണ്ടും വയസ്സുള്ള ആളുകളൊക്കെ ഉണ്ട് എന്നാ പറയുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ മാനദണ്ഡം, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന്റെ മാനദണ്ഡം ഏജ് ലിമിറ്റ് അല്ല. ഈ നാട്ടിൽ യുവജന രാഷ്ട്രീയ പ്രവർത്തകൻ എന്നുള്ള നിലക്ക് അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന സമരങ്ങളിൽ പങ്കെടുത്തതാണ്, അല്ലെങ്കിൽ പാർട്ടി ആഹ്വാനം ചെയ്യുമ്പോൾ സമരം നടത്തുന്നവരാണ്. ഈ പാർട്ടിക്ക് വേണ്ടി തെരുവിലാണെങ്കിലും നിയമപരമായിട്ടാണെങ്കിലും ഈ നാട്ടിൽ നടക്കുന്ന ഓരോ വിഷയങ്ങളിലും യൂത്ത് കോൺഗ്രസിന്റെ ഭാഗമായി ഇടപെടുന്നവരാണ് യൂത്ത് കോൺഗ്രസിന്റെ മാനദണ്ഡം. യൂത്ത് കോൺഗ്രസിന്റെ മാനദണ്ഡം വയസ്സല്ല. ഈ ഈ നാട്ടിൽ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ഈ ഫീസ് വർധന എന്ന് പറയുന്ന ഒരു വലിയ ഒരു ഒരു ജനങ്ങളെ കൊള്ളയടിക്കുന്ന പ്രവർത്തനം ഉണ്ടായപ്പോൾ ഇവിടെ നിരാഹാരം ഇരുന്നത് യൂത്ത് കോൺഗ്രസ് ആണ്. അതിനെതിരെ കോടതിയിൽ പോയത് യൂത്ത് കോൺഗ്രസ് ആണ്. ആ രൂപത്തിൽ ഒരു പ്രതി പ്രതിപക്ഷ രാഷ്ട്രീയ സംഘടന എന്നുള്ള നിലക്ക് കോൺഗ്രസിനെയും യൂത്ത് കോൺഗ്രസിനെയും ഒക്കെ സജീവമായി ഈ മണ്ഡലത്തിൽ നിലനിർത്താൻ അഹോരാത്രം പണിയെടുത്ത സംവിധാനമാണ് യൂത്ത് കോൺഗ്രസ്. ആ യൂത്ത് കോൺഗ്രസിനെയാണ് പൂർണ്ണമായും തഴഞ്ഞുകൊണ്ടുള്ള, ഞങ്ങൾ ആവശ്യപ്പെട്ട ഒരു സീറ്റും തന്നില്ല എന്ന് മാത്രമല്ല, യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹികൾ ആവശ്യപ്പെട്ട സ്ഥാനാർത്ഥികളെ പോലും പരിഗണിക്കുന്നതിൽ നേതൃത്വം വലിയ വീഴ്ച നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ ഞങ്ങളുമായി ഒരു ചർച്ച നടത്താനോ ഇന്ന് നടന്ന യു ഡി എഫ് കൺവെൻഷനിൽ പോലും യൂത്ത് കോൺഗ്രസിനെ ഔദ്യോഗികമായി ക്ഷണിക്കാൻ പോലും ഇവിടുത്തെ നേതൃത്വം തയ്യാറായിട്ടില്ല. യൂത്ത് കോൺഗ്രസിന് വലിയ രീതിയിലുള്ള പ്രതിഷേധമുണ്ട്. യൂത്ത് കോൺഗ്രസിന്റെ മുഴുവൻ ഭാരവാഹികളും, നിലമ്പൂർ നഗരസഭയിലെ യൂത്ത് കോൺഗ്രസിന്റെ മുഴുവൻ ഭാരവാഹികളും, ജില്ലാ ഭാരവാഹികളും സംസ്ഥാന ഭാരവാഹികളും അതുപോലെ തന്നെ മണ്ഡലം അസംബ്ലി തല ഭാരവാഹികൾ മുഴുവൻ ഈ രൂപത്തിൽ നേതൃത്വം യൂത്ത് കോൺഗ്രസിനോട് പെരുമാറിയാൽ രാജി സന്നദ്ധ അടക്കം അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഇലക്ഷനിൽ മത്സരിക്കുന്നത് ഏറ്റവും സാധാരണക്കാരായ കോൺഗ്രസിന്റെ പ്രവർത്തകരാണ്. ഈ നാട്ടിൽ പോസ്റ്റർ ഒട്ടിച്ച് ഈ പാർട്ടിക്ക് സമരം ചെയ്ത് അടികൊണ്ട് ഒന്നും നേടാനാകാത്ത മനുഷ്യന്മാർക്ക് ജീവിതത്തിൽ ആകെ കിട്ടിയ അവസരമാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് മത്സരത്തിൽ സ്ഥാനാർത്ഥിയാകുക എന്നുള്ളത്. അതുകൊണ്ട് വാർഡിൽ നിർത്തിയിട്ടുള്ള യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികളെ അതത് വാർഡിലെ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ ആ വാർഡിൽ അവർക്ക് വേണ്ടി പ്രവർത്തിക്കും. യൂത്ത് കോൺഗ്രസിന്റെ സംഘടനാ പ്രവർത്തനം, യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം തലത്തിലുള്ള സംഘടനാ പ്രവർത്തനം ഈ രൂപത്തിൽ തന്നെയാണ് നേതൃത്വത്തിന്റെ സമീപനമെങ്കിൽ, ഞങ്ങളോടുള്ള സമീപനമെങ്കിൽ, ഈ നാട്ടിലെ യുവജനങ്ങളോടുള്ള സമീപനമെങ്കിൽ സംഘടനാപരമായി ഒന്നും തന്നെ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം കമ്മിറ്റിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകില്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
എന്ത് കാരണമാണ് യൂത്ത് കോൺഗ്രസിന് സീറ്റ് നിഷേധിക്കുന്നത്? അതിന് ഒരു കാരണമായിട്ട് നേതൃത്വം പറഞ്ഞു.
കാരണമായിട്ട് നേതൃത്വം പറയുന്നത് പ്രാദേശികമായിട്ടുള്ള സമവാക്യങ്ങളാണ് പറയുന്നത്. പ്രാദേശികമായ ആളുകളെ പരിഗണിക്കേണ്ടി വരുമ്പോൾ യൂത്ത് കോൺഗ്രസിന് സീറ്റ് തരാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. പ്രാദേശികമായ യൂത്ത് ഈ ഒന്നാമത് സംവരണമാണ്. സ്ത്രീ സംവരണമടക്കം വലിയ രൂപത്തിലുള്ള സംവരണ സാധ്യത സംവിധാനത്തിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. യൂത്ത് കോൺഗ്രസ് പോലുള്ള ഒരു യുവജന സംഘടനയുടെ ഒരു പ്രതിനിധി ഈ നഗരസഭയുടെ ബോർഡിൽ വേണമെന്ന് നേതൃത്വം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും രൂപത്തിൽ അക്കോമഡേറ്റ് ചെയ്യാൻ, യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹികളെ അക്കോമഡേറ്റ് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടില്ല എന്നുള്ള നല്ല ബോധ്യം ഞങ്ങൾക്കുണ്ട്.
നിലമ്പൂർ കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബിനെതിരെ നിലമ്പൂർ മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സൈഫു എനാന്തി വാർത്താ സമ്മേളനത്തിൽ ആഞ്ഞടിച്ചു. സംസ്ഥാന സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ നിലമ്പൂരിൽ നടന്ന എല്ലാ സമരങ്ങൾക്കും നേതൃത്വം നൽകിയത് യൂത്ത് കോൺഗ്രസിന്റെ സാധാരണ പ്രവർത്തകരും നേതാക്കളുമാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് പോലും യൂത്ത് കോൺഗ്രസിന് നൽകാതെ സ്ഥാനാർത്ഥികളായി തന്നിഷ്ടക്കാരെ തിരുകി കയറ്റിയെന്നും നേതാക്കൾ ആരോപിച്ചു. ചെറുപ്പക്കാരായ ആളുകളെ പ്രായം പരിഗണിച്ച് യു ഡി എഫ് സ്ഥാനാർത്ഥികളായി നിർത്തിയിട്ടുണ്ടെന്നാണ് പാലോളി മെഹബൂബിന്റെ വാദം. എന്നാൽ പ്രായമല്ല, മറിച്ച് പാർട്ടിക്ക് വേണ്ടിയുള്ള പ്രവർത്തനമാണ് സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കാനുള്ള മാനദണ്ഡമെന്ന് മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സൈഫു എനാന്തി തുറന്നടിച്ചു. നേതാക്കളുടെ വലിയേട്ടൻ മനോഭാവവും സ്വജനപക്ഷപാതിത്വത്തിലും പ്രതിഷേധിച്ച് മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ് നേതൃത്വം ഒന്നാകെ രാജിസന്നദ്ധത ഡി സി സി നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ടെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Nilambur vision, Malappuram.